നമസ്കാരം football fans, welcome back to Football is Life. ചൂടോടെ വാർത്ത, Kevin De Bruyne transfer rumours to Saudi. അത് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞു അത് നടക്കില്ല എന്നുള്ള രീതിയിൽ. അത് ഓൾറെഡി ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. That deal may not happen. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, let's look into the tweets by Fabrizio Romano. പറയപ്പെടുന്നത് Saudi sources playing down reports of reaching an agreement with Al Ittihad. അത് ശരിയല്ല, അത് നടക്കുന്നില്ല. പുതിയ ഗോൾ കീപ്പറാണ് എഡേഴ്സന്റെ അടുത്ത് ടോക്സ് നടക്കുന്നുണ്ട്, പക്ഷേ it's not gonna be easy. അപ്പൊ എന്തെങ്കിലും ഒരു ഡീല് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എഡേഴ്സൺ. നേരെ മറിച്ച് മൂസ ഡിയാബെ ഡീല് കൺഫേംഡ് ആയി കഴിഞ്ഞു. It's a here we go. എനിക്ക് തോന്നുന്നത് ഓൾറെഡി ഇവിടെ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ Kevin De Bruyne transfer rumours are at this stage just rumours. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is no agreement. Now I'll be massively surprised ഇപ്പോ എങ്ങാനും Pep Guardiola Kevin De Bruyne leave ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ ഓക്കെ പേഴ്സ്വേഡ് ചെയ്യാണ്ട് വിടുമോ എന്നുള്ളൊരു കാര്യം വളരെ വളരെ സംശയം വളരെ കൂടുതലാണ്. I think it's a massive risk, പ്രത്യേകിച്ച് പെപ് ഗോർഡിയോളെ സംബന്ധിച്ച്. So Kevin De Bruyne rumours is nothing but absolutely, as I said, just a rumour. Moussa Diaby to Al Ittihad. Here we go. 60 million package ആണ് ആസ്റ്റൺ വില്ലയിൽ നിന്ന് മൂസ ഡിയാബിക്ക് വേണ്ടിയിട്ട്. മാസീവ് ഡീൽ, 5 ഇയർ ഡീലാണ്. ഇനി പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Aston Villa has done a good deal. നേരത്തെ പറഞ്ഞതുപോലെ അൽ ഇത്തിഹാദ് വീണ്ടും എഡേഴ്സന്റെ കാര്യമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടേംസ് എഗ്രി ചെയ്യുന്നു, ബട്ട് ഡീൽ കൊളാപ്സ്. എന്താ പ്രശ്നം പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ now talks to follow between Manchester City. Manchester സിറ്റിയുടെ valuation is pretty high. However ആ വാലുവേഷൻ ഇത്തിഹാദ് മീറ്റ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. സോ എഡേഴ്സന്റെ ഈ പറയുന്ന പോലെ deal is pretty waiting it out. പിന്നെ കാര്യമായിട്ടുള്ള ന്യൂസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി കാലിഫിയോറുടെ ന്യൂസ് ഞാൻ നേരത്തെ ഷെയർ ചെയ്ത് കഴിഞ്ഞു. Let's look at any other hot news that is happening. നേരത്തെ പറഞ്ഞതുപോലെ നീക്കോ വില്യംസിന്റെ already transfer news is with Barcelona, and Barcelona is in എന്താ പറയുക much advanced stage. Personal terms ഒരു ഇഷ്യൂ അല്ല. ഹൗഎവർ ഡാനി ഓൾമോ ആയിട്ട് ബാർസലോണ ലിങ്ക്സ് ഇല്ല. It's going to be with Atletico. And മെറീനോനെ പറിച്ച് ഒരുപാട് ടീംസ് ഇൻട്രസ്റ്റഡ് ആണ്. Merino has interest from Barcelona and Arsenal. And Antony, Manchester യുണൈറ്റഡിന്റെ player, is staying in Manchester United. അതില് there is no difference there. Massive interest in Chelsea. Chelsea ഒരു ബ്രസീലിയൻ ടാലന്റ് ഗബ്രിയൽ മെക് ഒരു ഡീലിന് വേണ്ടിയിട്ട് 2008 ബോൺ ആയിട്ടുള്ള ഒരു പ്ലെയർ, ഏതൊരു ചെറുപ്പക്കാരനെ നമ്മൾ എവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വരുന്നു. ഇതിൽ എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
പിന്നെ ആഴ്സണലിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി ടോമിയാസു പ്രീ സീസണിൽ ഇപ്പൊ ട്രാവൽ ചെയ്യുന്നില്ല, ടിയർണിയും ട്രാവൽ ചെയ്യുന്നില്ല, ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉള്ളതുകൊണ്ട്. ഒരു ചെറിയ നീ പ്രോബ്ലം ഉണ്ട്. അപ്പൊ ലണ്ടനിൽ റിമെയിൻ ചെയ്യാൻ പോവാണ് വിത്ത് ട്രീറ്റ്മെന്റ് വേണ്ടിയായിട്ട്. നേരെ മറിച്ച് സോഫിയൻ അമ്രാബാത്തിന്റെ ന്യൂസ് പറയുകയാണെന്നുണ്ടെങ്കിൽ Manchester United have informed Fiorentina അവർ ആ 20 million buy option trigger ചെയ്യില്ല എന്നുള്ള രീതിയിൽ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇൻട്രസ്റ്റഡ് ആണ് അമ്രാബാത്തിൽ. Erik ten Hag also interested. However, different condition. So maybe 20 million buy option ട്രിഗറിന് പകരം പ്ലെയറിനെ ലോണിൽ നിന്ന് തിരിച്ചു വിട്ടിട്ട് വേറൊരു സ്ട്രക്ചേർഡ് ഡീലിലേക്ക് പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇല്ലായികയില്ല. അതും വളരെ ഡെവലപ്മെന്റ് ആയിരിക്കുന്ന ഒരു ന്യൂസ് തന്നെയാണ്. പക്ഷേ the big ones are Paris Saint Germain. Victor Osimhen, Joao എന്താ പറയണേ നെവേസ്. ജോവോ നെവേസിന്റെ ബെൻഫിക്കയുടെ പ്രസിഡന്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ 120 മില്യൺ വേണം എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം നെഗോസിയേഷൻസ് പോസിബിൾ ആണ് എന്നുള്ളതാണ്. Victor Osimhen has said yes to PSG. Personal terms ഒരു ഇഷ്യൂ അല്ല. Deal with Napoli is close, which is fantastic. So deal with Napoli is really close for Victor Osimhen. Come on Victor Osimhen, come on. വേറൊന്നുമല്ല, എന്നിട്ട് വേണമെങ്കിൽ ലുക്കാക്കുവിനെ അങ്ങോട്ട് തരാൻ വേണ്ടിയായിട്ട്, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ആ ഒരു വലിയൊരു ഭാരം സുക്ക് ഇറക്കി വെക്കാനായിട്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ജോവോ നെവസ്. അപ്പൊ ജോവോ നെവസും വിക്ടർ ഓസിമനും ഈ പറയുന്ന ആഴ്ചയിൽ ഒരുപാട് പ്രോഗ്രസ് നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. They are doing good signings. പക്ഷെ അതേപോലെ തന്നെ അവിടെ റാമോസ് അവൈലബിൾ ആണ്, മുവാനി അവൈലബിൾ ആണ്. അപ്പൊ റാമോസ് PSG വിട്ടുപോകാനായിട്ടുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലായിട്ട് ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള ന്യൂസുകൾ അഗൈൻ ഡിലിറ്റിന്റെ ഒരു ന്യൂസ് ഇൻട്രസ്റ്റഡ് ആണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ പറയുന്ന പോലെ നെഗോസിയേഷൻസ് ആണ് ഇഷ്യൂ, പ്രൈസ് വാല്യുവേഷൻ ആണ് ഇഷ്യൂ. എവർട്ടൺ ഓൾറെഡി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് പറഞ്ഞു, നിങ്ങൾ ഇനി എന്തെന്നാലും ജെറഡ് ബ്രാത്ത്വേറ്റിന്റെ പുറകെ വരണ്ട, വാല്യുവേഷൻ ഒന്നും മീറ്റ് ചെയ്യുന്നില്ല, ഹീസ് അൺസെല്ലബിൾ. അപ്പോ ഡെലിറ്റിന്റെ പുറകെ പോകണമെന്നുണ്ടെങ്കിൽ ബയൺ മ്യൂണിക്ക് പിടിച്ചിരിക്കുന്ന വാല്യുവേഷൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മീറ്റ് ചെയ്യാൻ തയ്യാറല്ല. വാല്യുവേഷൻ മീറ്റ് ചെയ്യാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഈ ഡീല് കൊളാപ്സ് ആവും. അപ്പൊ എത്രത്തോളം ഡെസ്പറേറ്റ് ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നനുസരിച്ചിരിക്കും. You definitely have Leny Yoro, പക്ഷെ ഒരു സീസൺ മുഴുവൻ അവന്റെ തലയിൽ ആ റെസ്പോൺസിബിലിറ്റി കൊടുത്തു വെച്ചാൽ ശരിയാവില്ല. ലിസാൻഡ്രോ മാർട്ടിനസ് ഉണ്ട്, മഗ്വയറിനെ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? You have to wait and watch. Lindelof could be sold. Chris Evans is definitely a squad player. So Lindelof can be sold. Maguire in the squad. Leny Yoro definitely ഒരു സെന്റർ ബാക്കിന്റെ ആവശ്യമുണ്ട്. ബട്ട് സോ മത്തേസ് ഡിലിറ്റിന്റെ ഡീൽ എന്തു വന്നാലും നടത്തണം എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ ആ വാല്യുവേഷനിൽ എന്ത് വരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മെക്ടോമിനെ വെരി ഇൻട്രസ്റ്റിംഗ് കേസ്, എന്താവും, will it be possible എന്നുള്ളത്. മെക്ടോമിനയുടെ future is still undecided at this moment. അപ്പോ that's it. ഒരു morning transfer, latest transfer updates. ഒരു പക്ഷേ ഇത് രസകരമായിരിക്കും അല്ലേ? എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ പത്രമൊക്കെ വായിക്കുമ്പോൾ തന്നെ ലേറ്റസ്റ്റ് ട്രാൻസ്ഫർ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ വായിക്കണ പോലെ ഒരു അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിരിക്കും. നോക്കട്ടെ, ചെയ്യാനായിട്ട് ഞാൻ നോക്കാം, വാക്കൊന്നും തരുന്നില്ല. പക്ഷെ do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off, SK from ചെൽസിക്കാരനല്ല, sorry, football is life. <laughs> Signing off, SK from Football is Life.